Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ വ്യാഴാഴ്ച മോർണിംഗ് ആണ്. ഞാൻ ഓൾറെഡി ഇപ്പോൾ രണ്ട് മൂന്ന് രണ്ട് ട്രിപ്പ് ഓൾറെഡി എടുത്ത് ഇപ്പോൾ മൂന്നാമത്തെ ട്രിപ്പ് പിക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിപ്പം എയിംസിൻ്റെ ബാക്കിലായിട്ട് ഗുൽമോഹർ പാർക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഇതിനുള്ളിലാണ് കസ്റ്റമറിൻ്റെ ലൊക്കേഷൻ.
ओला ओला आपने बुक किया क्या ओला?
One five nine zero.
यहीं से बाहर निकल सकते हैं क्या?
यहाँ से कहाँ निकल रहा है?
हाँ,
यहाँ से बाहर
ഈ ഒരു ട്രിപ്പ് കത്വാരിയസ്രായി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു നാല് നാലര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഈ ഏരിയയൊക്കെ സ്റ്റുഡൻസ് ഒരുപാട് താമസിക്കുന്ന ഏരിയ. ഇത് ഈവനിങ്ങിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും ഈ ഒരു ഈ ഒരു ഏരിയയിൽ. ഇപ്പോൾ നമ്മൾ കത്വാരിയസ്രായി റോഡിലേക്ക് എത്തി. നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഫുള്ള് വനം ഏരിയ ആണ്. ഡൽഹി ഒരു ചെറിയ പ്രദേശമാണെങ്കിൽ ഇതിനകത്ത് ഇഷ്ടംപോലെ വനം ഏരിയ ഉണ്ട്. ഇതിനകത്ത് മറ്റേ മ്ലാവ്, കേഴ അങ്ങനെയുള്ള ജീവികളൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇടയ്ക്കൊക്കെ ഇവിടെ ഇറങ്ങി വന്ന് നിൽക്കുന്നത് കാണാം. പിന്നെ ഈ ഏരിയ ഒരു ഈ ഈവനിങ് ആകുമ്പോഴത്തേന് ട്രാൻസ്ജെൻഡേഴ്സ് ഒരുപാട് വന്ന് നിൽക്കും ഇവിടെ. എല്ലാ ദിവസവും ഈവനിങ്ങിൽ ഇവിടെ വന്ന് നിൽക്കുന്ന കാണാം, ഒരുങ്ങി മേക്കപ്പൊക്കെ ഇട്ട്.
हाँ
thirty six thirty six thirty six
हाँ ठीक है।
ठीक है ठीक thank you.
Thank
മോർണിംഗിൽ മൂന്ന് ട്രിപ്പ് ചെയ്തതിന് ശേഷം ഞാനിപ്പം ഈവനിങ്ങിൽ വീണ്ടും ലോഗിൻ ചെയ്തു. ഇപ്പോൾ സമയം എട്ടരയായി. ഒരു പന്ത്രണ്ട് മണി വരെ ഓടാമെന്ന് വിചാരിച്ച് ഇപ്പോൾ ലോഗിൻ ചെയ്തു. ഇപ്പം നേപ്സറായിൽ നിന്ന് ഇപ്പം ഫസ്റ്റ് ട്രിപ്പ് കിട്ടി. ഇത് ബേർസറായി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഫസ്റ്റ് ട്രിപ്പ് കിട്ടി.
तीन नंबर गेट का। हाँ, O T P
Six nine three six.
six nine three six बैठिए।
ഇന്നിപ്പം അധികം ഓട്ടമില്ല, ഇന്ന് ഓട്ടം കുറവുള്ള ദിവസമാണ്. അത് കാരണമാണ് ഞാൻ ഇത്ര ലേറ്റായത്. ഇപ്പം ഏകദേശം പന്ത്രണ്ട് മണി വരെ ഓടാം പറ്റുമെന്ന് തോന്നുന്നു. ഇപ്പം നമ്മൾ ബേർസറായിലെത്തി. ബേർസറായി മുനീർക്കയ്ക്കടുത്ത്.
അൻപത്തി ഒൻപത് രൂപ കസ്റ്റമറിൽ നിന്ന് കളക്ട് ചെയ്യണം, ബാക്കി ഒല തരും. അങ്ങനെ ടോട്ടൽ അറുപത്തിയഞ്ച് രൂപയാണ് ഈ ഒരു ട്രിപ്പിന് കിട്ടിയത്.
ठीक है ठीक है, thank thank. നെക്സ്റ്റ് ട്രിപ്പ് വന്നു മദാങ്കിർ, എഴുപത്തൊമ്പത് രൂപ ടോട്ടൽ. R K Puram sector three എന്നാണ്.
ഇത് ആർ കെ പുരം മെട്രോ സ്റ്റേഷനാണ്.
ആണോ?
ഗേറ്റ് നമ്പർ ടു ആണിത്. ഇത് അണ്ടർഗ്രൗണ്ട് മെട്രോയാണ് ഇതുവഴി പോകുന്നത്. മജന്ത ലൈനാണ് ഇത്.
O T P zero five by T.
നമ്മൾ പോകുന്ന റൂട്ടിൽ ചെറിയ ജാം കാണിക്കുന്നുണ്ട്. എട്ട് കിലോമീറ്റർ പോകാൻ ഏകദേശം മുപ്പത് മിനിറ്റോളം എടുക്കും. നമ്മൾ വന്ന ഈ ഒരു റൂട്ടിൽ ഈ ഫ്ലൈ ഓവറിന് മുമ്പായിട്ട് നല്ല ജാമായിരുന്നു. ഇവിടെ ഈ ഒരു കാറ് കേടായി കിടന്നതാണ് ഈ ജാമിന് കാരണം. സാധാരണ ഡി ടി സിയുടെ ബസ്സാണ് ഇങ്ങനെ വഴിയിൽ എന്നും കിടക്കാറുള്ളത്. നമ്മളൊരു നാല് കിലോമീറ്റർ പോയാൽ ഒരു രണ്ട് വണ്ടി കേടായി കിടക്കുന്ന കാണാം ഡി ടി സി ബസ്. ഇപ്പോൾ ഇപ്പോൾ പോകുന്ന ഈ നീലവണ്ടിയല്ല, പഴയ ബസ്സുകൾ. ഇപ്പോൾ നമ്മൾ ദക്ഷിൺപുരി എന്ന് പറയുന്ന സ്ഥലത്തെത്തി. പുള്ളി മദാങ്കീർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ലൊക്കേഷൻ ഇട്ടിരുന്നത്. പക്ഷേങ്കിൽ ഇടയ്ക്ക് വെച്ച് ട്രിപ്പ് ക്ലോസ് ചെയ്യേണ്ടി വന്നു. അത് കാരണം ഈ ഒരു ട്രിപ്പിന് നമുക്ക് നാൽപ്പത്തിനാല് രൂപ ഈ ഒരു ട്രിപ്പിന് കിട്ടത്തുള്ളൂ. ടോട്ടൽ എഴുപത്തൊമ്പത് രൂപയാണ് ആദ്യം കാണിച്ചത്.
ആ ठीक है ठीक है.
നമ്മളങ്ങനെ അവിടുന്ന് തിരിച്ച് സാകേത് മാളിലെത്തി. സാകേത് മാളിലെത്തി ഒരു അരമണിക്കൂർ അങ്ങനെ പോയി. രണ്ട് മൂന്ന് ട്രിപ്പ് സ്കിപ്പ് ചെയ്യേണ്ടി വന്നു. ട്രാഫിക് ജാമുള്ള ഏരിയയിലേക്കാണ് രണ്ട് മൂന്ന് ട്രിപ്പ് കിട്ടിയത്. അത് കാരണം ഞാൻ അക്സെപ്റ്റ് ചെയ്തില്ല. ഇപ്പോൾ നമ്മൾ നേരെ മഹിപാൽപൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. പതിനഞ്ച് കിലോമീറ്റർ ട്രിപ്പാണ്, നൂറ്റി മുപ്പത് രൂപ.
ആണോ?
ഇത് സെലക്ട് സിറ്റി മാളിൻ്റെ ഫ്രണ്ട് സൈഡാണ് ഇത്.
വേണ്ടതാണോ? O T O T P
നേരത്തെ നമുക്ക് എട്ട് കിലോമീറ്റർ പോകാൻ മുപ്പത് മിനിറ്റ് കാണിച്ച സ്ഥലത്ത് ഇപ്പോൾ പതിനഞ്ച് കിലോമീറ്റർ പോകാൻ ഇരുപത്തഞ്ച് മിനിറ്റേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ട്രാഫിക് ജാം കുറവുള്ള റൂട്ടാണ് ഇത്.
ട്രാഫിക് ജാം കുറവാണെങ്കിലും പോലീസ് ഇതുപോലെ ബാരിക്കേഡ് വെച്ച് വീണ്ടും ജാമാക്കും. ഇവിടെ ഇപ്പം മിക്ക ദിവസങ്ങളിലും ഇതുപോലെ ചെക്കിംഗ് ഉള്ളതാണ്. ചെക്കിങ് ആവശ്യമാണ്, ഡൽഹി പോലുള്ള സ്ഥലത്ത് ചെക്കിങ് അത്യാവശ്യമാണ്. പക്ഷേങ്കിൽ ചില റോഡുകളിൽ ഭയങ്കര ജാമായി പോകും. ഇതുപോലെ ബാരിക്കേഡ് വെച്ചിട്ട് ഭയങ്കര ജാമായി പോകും. ജാമില്ലാത്ത ഏരിയയിലൂടെ ജാമാവും.
ഇപ്പോൾ നമ്മൾ മഹിപാൽപൂരിലാണ്. മൊത്തം ഹോട്ടലുകളാണ് ഈ ഏരിയയിൽ. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ എയർപോർട്ടാണ്. അത് കാരണമാണ് ഇവിടെ ഇത്രയും ഹോട്ടലുകൾ. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് പോയാൽ നേരെ എയർപോർട്ടിലോട്ടാണ് പോകുന്നത്.
മഹിപാൽപൂരിലെ ട്രിപ്പ് കഴിഞ്ഞ് നമുക്ക് നേരെ വീണ്ടും റിട്ടേൺ ട്രിപ്പ് കിട്ടി. നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് തന്നെ ട്രിപ്പ് കിട്ടി. ഈ ഒരു you turn എടുത്ത് വേണം പോകാൻ. ഇതിപ്പം മഹിപാൽപൂർ രംഗ്പുരി എന്ന് പറയുന്ന സ്ഥലമാണിത്.
ഈ ലക്കുണ്ട് എന്തായാലും റിട്ടേൺ ട്രിപ്പ് കിട്ടിയതുകൊണ്ട്.
ഇവിടെയാണ് ലൊക്കേഷൻ കാണിക്കുന്നത്. ഇവിടെയെങ്ങും ആരെയും കാണുന്നില്ലല്ലോ. കോൾ ചെയ്ത് നോക്കാം. അങ്ങനെ ആ ട്രിപ്പ് പിക്കപ്പ് ചെയ്ത് നമ്മൾ നേരെ ഖാൻപൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവാം. ഖാൻപൂർ സാക്കേത് എനിക്ക് പോകേണ്ട റൂട്ട് തന്നെയാണ്. ഇവിടുന്ന് കുറച്ച് റോങ് സൈഡ് എടുക്കേണ്ടി വരും. You turn എടുക്കാൻ പോയാൽ ഒരു കിലോമീറ്ററോളം പോയിട്ട് വേണം തിരിച്ചു വരാൻ. ഭയങ്കര ജാമുവാണ്. അത് കാരണം സ്വല്പം റോങ് സൈഡ് എടുത്ത് വേണം പോകാൻ. എല്ലാ വണ്ടിക്കാരും എങ്ങനെ പോകുന്നു, ഇക്കോക്കാരനൊക്കെ പോകുന്ന കണ്ടില്ലേ. ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ട ആൾക്കാരൊക്കെ ഇതുപോലെ റോങ് സൈഡ് എടുത്താൽ പോകാറ്. അങ്ങനെ നമ്മളിപ്പോൾ കാൺപൂരിലേക്ക് എത്തി. പകലൊന്നും ഈ ഒരു റൂട്ടിൽ വരാൻ പറ്റത്തില്ല, അതുപോലെ ജാമായിരിക്കും ഈ ഒരു റൂട്ടിൽ. ഇപ്പം ഏകദേശം പതിനൊന്ന് മണി പതിനൊന്നരയായി. അത് കാരണമാണ് ഇവിടെ റോഡെല്ലാം കാലിയായിട്ട് കിടക്കുന്നത്. പകലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല ഈ റൂട്ട്. ഇത് നേരെ സംഗം വിഹാർ പോകുന്ന റൂട്ടാണ്. നൂറ്റി മുപ്പത് രൂപയാണ് ഈ ഒരു ട്രിപ്പിന് നമുക്ക് കിട്ടിയത്. പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടായിരുന്നു. പക്ഷേ നഷ്ടമാണ്, രണ്ട് എട്ട് രൂപ വെച്ച കിലോമീറ്ററിന് കിട്ടിയുള്ളൂ നമുക്ക് ഈ ഒരു ട്രിപ്പ്. അതാണ് ലോങ് ട്രിപ്പ് എടുക്കുമ്പം ഇവർ റേറ്റ് കുറച്ചുകൊണ്ടേ ഇരിക്കും.
അത് കാരണം ഞാൻ ലോങ് ട്രിപ്പ് എടുക്കാത്തത്, നൂറ് രൂപ താഴെയുള്ള ട്രിപ്പുകൾ എടുക്കുന്നത് അതുകൊണ്ടാണ്. ഇന്ന് നമ്മളപ്പം മൂന്നര മണിക്കൂർ വർക്ക് ചെയ്തു, അഞ്ഞൂറ്റി നാൽപ്പത്താറ് രൂപയ്ക്ക് ഓടി. ഏഴ് ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു ഒലയിൽ. ഊബറിൽ ഞാൻ ലോഗിൻ ചെയ്തു, പക്ഷേങ്കിൽ ട്രിപ്പുകളൊന്നും വ- വന്നില്ല. അത് കാരണം ഊബറിൽ ഇന്ന് ട്രിപ്പൊന്നും ചെയ്തില്ല. ഊബറിന് കമ്മീഷൻ വെറുതെ ഇരുപത്തഞ്ച് രൂപ നമ്മൾ കൊടുത്തത് മിച്ചം. അപ്പം ഇന്നത്തെ റൈഡ് ഞാൻ ഇവിടം കൊണ്ട് നിർത്തുകയാണ്. കാരണം ഇന്നിനി ഓട്ടം ഒന്നും വരുമെന്ന് തോന്നുന്നില്ല. പന്ത്രണ്ട് മണിയായില്ലേ, പന്ത്രണ്ട് മണിയാകാറായി. പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഒലയിൽ ഓട്ടം മടുപ്പാണ്. ഇനി നാളെ മുതൽ പന്ത്രണ്ട് മണിക്ക് ശേഷം ഓടാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.